വീട്ടിലും എത്തിക്കാം. വരൂ, നമുക്ക് കൂട്ടായി പ്രയത്നിക്കാം. പ്രസവിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ മുലയൂട്ടുകയും പോഷകാഹാരക്കുറവ് പരിഹരിക്കുകയും രോഗപ്രതിരോധ കുത്തിവെപ്പ് എടുക്കുകയും ചെയ്താൽ ശിശു മരണനിരക്ക് ഏറെ കുറയ്ക്കുവാൻ കഴിയുമെന്നത് ശാസ്ത്ര സത്യമാണ്. ഇനി നമുക്ക് കൈകോർത്ത് പിടിക്കാം. നവജാത ശിശുമരണമില്ലാത്ത, കുട്ടികളുടെ മരണനിരക്ക് ഗണ്യമായി കുറഞ്ഞ പുതിയ ഭാരതത്തിനായി ആരോഗ്യ ബോധവൽക്കരണ പാവനാടകത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
അതെ, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. മനുഷ്യ ശരീരത്തിൽ അമിതമായ കൊഴുപ്പ് അടിഞ്ഞുകൂടി ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന അവസ്ഥയാണ് അമിതവണ്ണം അഥവാ പൊണ്ണത്തടി.
എൻ്റെ നിർത്താതെയുള്ള ഭക്ഷണരീതിയും വറുത്തതും പൊരിച്ചതുമായ എൻ്റെ ഇഷ്ടഭക്ഷണവും അയ്യോ എന്നെ ഇങ്ങനെ പൊണ്ണത്തടിക്കാരനാക്കിയേ. ഞാൻ ലോകമടിയനാണേ. അയ്യോ, എന്റെ വയറ് പൊട്ടുന്നേ. അയ്യോ, ആഹാ, എനിക്ക് കിടന്നാ മതിയേ. കടിക്കാനൊന്നും ഞാനില്ലേ, ഒന്നിനും വയ്യേ. എന്റെ പൊണ്ണത്തടി. How
കണ്ടില്ലേ അവന്റെ പൊണ്ണത്തടി? പാവം. കുട്ടികളും വീട്ടുകാരും ഇതിന് ഒരുപോലെ കാരണക്കാരാണ്. ആ നോക്കൂ, ഇവിടെ ശ്രദ്ധിക്കൂ. കുട്ടികളോട് എനിക്ക് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാനുണ്ട്. നോക്കൂ, വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണം നിർബന്ധമായും ഒഴിവാക്കുക. കുട്ടികൾ വാരിവലിച്ച് കൗതുകത്തോടെ തിന്നുന്ന junk food, fast food, packet food ബർജർ ഫുഡ്, പിസ്ത, വറുത്തത്, പൊരിച്ചത്, വീർപ്പിച്ചു വെച്ച ചിക്കൻ കഷ്ണങ്ങൾ, ബേക്കറി ഐറ്റംസ് എന്നിവയാണ് ഇങ്ങനെ വണ്ണം കൂടുതലുള്ള കുട്ടികളെ നിർമ്മിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കുട്ടികളോട് പ്രധാനമായി പറയാനുള്ളത്, പലതരം പാക്കറ്റിലുള്ള കറുമുറേ ഭക്ഷണങ്ങൾ, ലൈസ് മുതലായവ, വറുത്ത പൊരിച്ച സാധനങ്ങൾ തീർത്തും ഒഴിവാക്കുക. ഇല്ലെങ്കിലേ നാളെ നിങ്ങൾ മാരകമായ രോഗത്തിന് അടിമയാകും. സൂക്ഷിക്കണം. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളുടെ വായയ്ക്ക് രുചി മാത്രമല്ല നോക്കേണ്ടത്, പോഷക ഗുണമുണ്ടോ എന്ന് നിങ്ങൾ തന്നെ പരിശോധിക്കുക. ഇലക്കറികൾ, പച്ചക്കറികൾ എന്നിവ ദിവസേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക.
ആശയാണത്രേ ആശ. എവിടുത്തെ ആശയാണേലും ഓള് പത്തായപ്പുരയിലെ ആ ബാലന്റെ മോളെന്നല്ലേ? എന്നാ അവള് ആശയായത്? ഹോ, പ്രസവിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ മുലയൂട്ടണത്രേ.
ആരോടാ സുമിതയെ നീ ഈ കയർക്കണത്?
അല്ല ചേച്ചി, നിങ്ങൾ പ്രസവിച്ചതല്ലേ? ആ ആശയില്ലേ, ആശ.
ഏതാശ?
ആശ വളണ്ടിയർ. അവള് പറയാ.
ആ, അവളെന്താ പറഞ്ഞേ?
അല്ലാന്ന്, കുട്ടിയൊക്കെ നമ്മുടെ ആദ്യത്തെ മഞ്ഞപ്പാൽ പിഴിഞ്ഞ് കളഞ്ഞല്ലേ പാല് കൊടുക്കേണ്ടു. പ്രസവിച്ച ഉടൻ എണീറ്റ് നടക്കാനൊക്കാത്ത നമുക്ക് പാല് കൊടുക്കാനൊക്കുവോ? ഇനി കൊടുക്കാന്ന് വെച്ചാ തന്നെ ആ പൈതലിന് ഈമ്പി കുടിക്കാൻ നിച്ചണ്ടോ? ഉണ്ടോ അമ്മുന്റെ അമ്മേ?
നിനക്ക് തെറ്റി സുനിതേ. പ്രസവിച്ച ആദ്യത്തെ മണിക്കൂറിലാണ് ഏതൊരു കുഞ്ഞിനും മുലപ്പാൽ അത്യാവശ്യം. മാത്രല്ല, അമ്മയിൽ നിന്ന് ഊരി വരുന്ന ആദ്യത്തെ മഞ്ഞപ്പാല് നിർബന്ധമായി കുട്ടിക്ക് കൊടുക്കണം. ഏതൊരു കുട്ടിക്കും 6 മാസം ആവുന്നത് വരെ മുലപ്പാലല്ലാതെ മറ്റൊന്നും കൊടുക്കാൻ പാടില്ല സുനിതേ. മനസ്സിലാവുണ്ടോ നിനക്ക്? പ്രസവാനന്തരം ഗർഭപാത്രം ചുരുങ്ങാൻ, രക്തസ്രാവം കുറയാൻ, അമ്മയുടെ അമിതമായ കൊഴുപ്പ് കുറയാൻ, അമ്മയുടെ സൗന്ദര്യം കൂടാൻ, സ്തനാർബുദം വരാതിരിക്കാൻ, പിന്നെ കുഞ്ഞിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ, ഇതിനൊക്കെ സഹായിക്കുന്നതേ എന്താണെന്നറിയോ നിനക്ക്?
എന്താ?
നീ എതിർത്ത് പറഞ്ഞ മുലപ്പാലാ, മുലപ്പാൽ.
കണക്കായി ഇപ്പോ.
നോക്ക്, സാക്ഷാൽ അമൃത് പോലും അതിന് പകരമാവില്ല സുനിതേ. ഡോക്ടർമാർ പറയുന്നത് പോലെ മുലയോട്ടൽ അമ്മയുടെ ദിനചര്യയും മുലപ്പാൽ കുഞ്ഞിന്റെ അവകാശവുമാണ്. എന്നിട്ടും എനിക്ക് തെറ്റുപറ്റി സുനിതേ. നിനക്കറിയോ, എന്റെ അനിയത്തിയുടെ മോള് അമ്മുവിന്റെ കാര്യത്തില് ഞങ്ങൾക്ക് ശരിക്കും തെറ്റുപറ്റി. അവളുടെ അസുഖം എന്താന്ന് അറിയണത് വരെ.
എന്തേ എന്തേ അമ്മൂന് പറ്റിയേ?
ഞാൻ പറയാ, എല്ലാം പറയാ.
ഹലോ.
അതെ, അമ്മുവിന്റെ വീടല്ലേ ഇത്?
അതെ.
അമ്മുവിന്റെ അമ്മയാണോ?
അതെ, പറഞ്ഞോളൂ.
ആ, അമ്മുവിന്റെ സ്കൂളിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ, എന്താ മാഷേ?
നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്കൂളിൽ നിന്ന് വരണം. ഒന്നുമില്ല, നിങ്ങളൊന്ന് വരൂ, പറയാം.
ഇതാ ഞാൻ വൈകാതെ വരാം.
ആ ആ, വേഗം.
എന്താണാവോ ഇനിയിപ്പോ, ഏതായാലും പോയി നോക്കാം.
അമ്മുന്റെ അമ്മ ഇങ്ങോട്ട് വരൂ. ഞാൻ ഈ സ്കൂളിലെ JPHനാണ്. ഒന്നുമില്ല, അമ്മുവിന് ഇന്നൊരു തലകറക്കം, ഗ്രൗണ്ടിലൊന്ന് വീണു.
അയ്യോ, എന്താ എന്റെ മോക്ക് പറ്റിയേ? കൊറേ ദിവസമായിട്ട് നല്ല ക്ഷീണേനു. സാറേ, എന്താ ഉണ്ടായേ?
പേടിക്കാനൊന്നുമില്ല, ചിലപ്പോ കുട്ടികൾക്ക് ഇങ്ങനെ വരാം. ഏതായാലും മോളെ ഡോക്ടറെ കാണിക്കണം. ഞാനും കൂടെ വരാം. അടുത്തുള്ള സർക്കാർ ആശുപത്രിയിലാവാം. അമ്മു, നിനക്ക് നടക്കാൻ പറ്റുന്നുണ്ടോ?
ആ, ഞാൻ പതുക്കെ നടന്നോളാം.
എന്നാ നടന്നോളൂ. ആ, മെല്ലെ നടന്നോളൂ.
അമ്മുക്കുട്ടിയെ, ആ അമ്മുക്കുട്ടിയെ, എവിടുക്കാ അമ്മയും മോളി സന്ധ്യ നേരത്ത്?
എന്റെ സൂറാത്താ, ഒന്നും പറയണ്ട. ഈ അമ്മൂന് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ക്ഷീണം. ഇന്നിപ്പോ അതാ സ്കൂളിൽ തല കറങ്ങി വീഴും ചെയ്ത്. എന്താപ്പോ ചെയ്യാ? ഈ പെണ്ണാണെ ഒന്നും തിന്നൂല്ല.
അമ്മുക്കുട്ടിയെ, അടി കൊള്ളാക്ക്. അച്ഛനോടേ നല്ല നേന്ത്രപ്പായൊക്കെ വാങ്ങിത്തരാൻ പറയണോ. പാലും മുട്ടയും പച്ചക്കറിയും ഒക്കെ കഴിക്കണോ.
ഓക്കതൊന്നും ഇഷ്ടല്ല സൂറാത്തെ. അക്ക് ബേക്കറി സാധനങ്ങൾ മാത്രം മതി. അത് മാത്രമേ ഓള് തിന്നുള്ളൂ.
എല്ലാ ഭക്ഷണം പാകത്തിന് കഴിക്കണം കേട്ടോ. ഇറച്ചി മീനും മാത്രം പോരാ, നല്ലോണം പച്ചക്കറി തിന്നണം. അപ്പഴേ നമ്മളെ ശരീരത്തിന് ആവശ്യമുള്ള പോഷകാഹാരമൊക്കെ കൃത്യമായിട്ട് ശരീരത്തിന് കിട്ടുള്ളൂ.
അല്ല അമ്മൂന്റെ അമ്മേ, ഞാൻ സ്കൂളിൽ നിന്ന് ചോദിക്കണമെന്ന് കരുതിയതാ. അമ്മൂന് മാസക്കുടിയുടെ പ്രശ്നമാണോ?
1-2 മാസായിട്ട് അതുണ്ടാവാറില്ല സിസ്റ്ററെ. ഞങ്ങൾ നടക്കുക സൂറാത്തെ, നേരെ ഇട്ടി തുടങ്ങി.
ആയിക്കോട്ടെ.
ആ.
അമ്മു, ആ കണ്ണും തുറന്നേ. വായൊന്ന് തുറക്കൂ. ആ, അല്പം കൂടി, അല്പം കൂടി, ആ കുറച്ചുകൂടി. ആ നാവൊന്ന് നീട്ടിക്കേ. ആ, അമ്മുവിൻ്റെ അമ്മേ, അമ്മുവിന് മാസമുറ ക്രമമായി വരുന്നുണ്ടോ?
ഇല്ല ഡോക്ടർ, മാസങ്ങൾ ഇടവിട്ടാണ് ആർത്തവം ഉണ്ടാവുന്നത്.
വിളർച്ചയുടെ ലക്ഷണമാണിത്. നിങ്ങളുടെ കുട്ടിക്ക് പോഷകാഹാരക്കുറവ് മൂലം ഉണ്ടാവുന്ന അനീമിയ എന്ന വിളർച്ചാ രോഗമാണ്.
അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യ സാറേ?
വഴിയുണ്ട്. അമ്മുവിന്റെ ഈ അവസ്ഥ മറികടക്കാൻ ഇരുമ്പ് സത്ത്, വിറ്റാമിനുകൾ ഇവ ധാരാളമുള്ള ഭക്ഷണം നൽകണം. ഇലക്കറികൾ, പയർവർഗ്ഗങ്ങൾ എന്നിവ ധാരാളം നൽകണം.
ഡോക്ടർ, എന്റെ കുട്ടിക്ക് ഈ അസുഖം മാറൂലേ?
തീർച്ചയായും മാറും. അമ്മുക്കുട്ടി, നീ എല്ലാവരെയും പോലെ തുള്ളിച്ചാടി നടക്കണം. അതിന് ഈ ഇരുമ്പ് സത്തിന്റെ ആഗിരണം കൂട്ടണം. നാരങ്ങ വെള്ളം കൂടുതൽ കുടിക്കണം. ചായയും കാപ്പിയും ബേക്കറി പലഹാരങ്ങളും അമ്മ ഒഴിവാക്കണം.
ആയിക്കോട്ടെ സർ, ഇത് ഞാൻ നല്ല പോഷകാഹാരങ്ങളുള്ള ഭക്ഷണം തന്നെ കഴിച്ചോളാം.
പിന്നെ അമ്മുക്കുട്ടി, നമ്മുടെ ശരീരം വൃത്തിയായി സൂക്ഷിക്കണം.
അമ്മു, പ്രത്യേകിച്ച് ആർത്തവ സമയത്ത് 2 നേരം കുളിക്കണം. നമ്മൾ ഉപയോഗിക്കുന്ന പാഡ് 6 മണിക്കൂർ കൂടുമ്പോൾ മാറ്റണം. പിന്നെ തുണി ഉപയോഗിക്കുകയാണെങ്കിൽ കഴുകി ഉണക്കി ഉപയോഗിക്കാവൂ.
ഡോക്ടറെ, വിളർച്ചാ രോഗം വരാതിരിക്കാൻ ഭക്ഷണത്തിൽ എടുക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാ?
ഭക്ഷണത്തിൽ ശർക്കരയും അവിലും ഈന്തപ്പഴവും കൂടാതെ ചോളം, ചീര, ചേമ്പിൻ തണ്ട്, വാഴക്കൂമ്പ് എന്നിവയും പച്ചക്കറികളും ഇലക്കറികളും അതുപോലെ ധാരാളം കഴിക്കണം. കൂടാതെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം 6 മാസത്തിലൊരിക്കൽ വിരയ്ക്കുള്ള ഗുളികകളും ആഴ്ചയിലൊരിക്കൽ അയൺ ഗുളികകളും കഴിക്കണം. വിളർച്ചയിൽ നിന്നും പെട്ടെന്ന് രക്ഷപ്പെടാവുന്നതേ ഉള്ളൂ. മനസ്സിലായോ?
അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, സർക്കാരിന്റെ പുതിയ വിളർച്ച തടയാനുള്ള പദ്ധതി എന്താണ് സാറേ?
ഇപ്പോ ഭാരത സർക്കാർ വിളർച്ച തടയാനുള്ള പുതിയ പരിപാടിയാണ് എല്ലാ ഫെബ്രുവരിയിലും ഓഗസ്റ്റിലും ആൺ പെൺ വ്യത്യാസമില്ലാതെ കൃമിശല്യത്തിനുള്ള ഗുളിക സ്കൂളിൽ സൗജന്യമായി വിതരണം ചെയ്യുന്നത്. അമ്മുവിന്റെ സ്കൂളിൽ കിട്ടുന്നില്ലേ അമ്മു?
കിട്ടുന്നുണ്ട് സാറേ.
കൂടാതെ എല്ലാ തിങ്കളാഴ്ചയും ഇരുമ്പ് സത്തിന്റെ ഗുളികയും ഉണ്ട്.
ഡോക്ടറെ, ഈ ഗുളികകൾ എന്റെ മോൻ അപ്പൂന് കൊടുക്കണോ?
കൊടുക്കണം, തീർച്ചയായും. ആൺകുട്ടികൾക്കും നിർബന്ധമായി നൽകണം. 6-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഇത് കഴിക്കാം. ആരോഗ്യമുള്ള കുട്ടികൾ രാഷ്ട്രത്തിന്റെ സമ്പത്താണ്. മനസ്സിലായോ അമ്മു?
മഹത്തായ നമ്മുടെ രാജ്യത്തിന്റെ നട്ടെല്ല് വളർന്നു വരുന്ന കുട്ടികളാണ്. അവർക്ക് യഥാസമയം മുലപ്പാലും പോഷകാഹാരവും രോഗപ്രതിരോധ കുത്തിവയ്പ്പും ലഭിച്ചു എന്ന് ഉറപ്പാക്കേണ്ടത് നാം തന്നെയാണ് എന്ന ഓർമ്മപ്പെടുത്തലോടെ ഞങ്ങളുടെ നാടകം ഇവിടെ പൂർണ്ണമാവുന്നു.
പുതിയൊരു കർമ്മമീ കർമ്മത്തിൽ കൈതൊരു പങ്കുകാരാകാം.